ശ്രീ ശ്രീജിത്ത് പണിക്കർ, ഇപ്പോൾ കൂടുതൽ ശക്തമായിട്ട് കോൺഗ്രസ് ഈ ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്. അതിന് കാരണം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് നേരെയുള്ള ഈ പരിഹാസമാണ്, BJPയുടെ അസീം മുനീറുമായി ചേർത്ത് വെച്ചുള്ള പരിഹാസമാണിപ്പോൾ.
മഞ്ജുഷ്, ഈ ഒരു ഘട്ടത്തിൽ കോൺഗ്രസ് എത്രത്തോളം ദുർബലമായിട്ടുള്ള ഒരു പൊസിഷനാണ് എടുക്കുന്നത് എന്ന് അവരൊരുപക്ഷെ തിരിച്ചറിയുന്നുണ്ടാവില്ല. തന്നെയുമല്ല, ഇത് കോൺഗ്രസിന്റെ ഭാവിയിലുള്ള രാഷ്ട്രീയ പ്രോസ്പെക്ടുകളെ ഏതൊരു തരത്തിലാണ് ബാധിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചും അവർക്ക് യാതൊരു വിധത്തിലുള്ള ചിന്തയുമുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം ഈ ഒരു ഘട്ടത്തിൽ ഒരു രാഷ്ട്രീയ നേതാവ്, പ്രത്യേകിച്ചും ദേശീയ ബോധമുള്ള ഒരു നേതാവ് ചോദിക്കാനേ പാടില്ലാത്ത ചോദ്യങ്ങളാണ് നമുക്ക് എത്ര ഫ്ലൈയിങ് അസറ്റുകൾ നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു ചോദ്യം. കാരണം ആ ഇൻഫർമേഷൻ സഹായിക്കുന്നത് ഇന്ത്യയല്ല, ഒരു തരത്തിലും നമ്മളെ സഹായിക്കുന്നതല്ല, മറിച്ച് അത് പാകിസ്ഥാനെ സഹായിക്കുന്ന ഒരു ഇൻഫർമേഷനാണ്. അതേപോലെ പ്രതിരോധ മന്ത്രി രാജ്യദ്രോഹിയാണ് എന്ന നിലയ്ക്കുള്ള ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ വരുന്നതും രാജ്യത്തിന് ഒരു കെട്ടുറപ്പില്ല എന്നും ഇവിടുത്തെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൽ ഇവിടെയുള്ള പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിക്ക് പോലും വിശ്വാസമില്ല എന്നുള്ള ഒരു നറേറ്റീവ് ആംപ്ലിഫൈ ചെയ്യുന്നതിന് പാകിസ്ഥാനെ മാത്രമേ സഹായിക്കുകയുള്ളൂ. അപ്പോൾ രാഹുൽ ഗാന്ധി ഇപ്പോൾ ഉയർത്തുന്ന അല്ലെങ്കിൽ കോൺഗ്രസ് ഇപ്പോൾ ഉയർത്തുന്ന ചോദ്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ദേശീയ താല്പര്യത്തിലുള്ളതല്ല, മറിച്ച് അതെല്ലാം തന്നെ പാകിസ്ഥാന്റെ ദേശീയ താല്പര്യത്തിലുള്ളതാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഈ ഇൻഫർമേഷൻ എല്ലാം ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി സൈനികർക്ക് അല്ലെങ്കിൽ സൈനികരെ കുറിച്ച്, സൈനിക ഓപ്പറേഷൻസിനെ കുറിച്ച് രഹസ്യ വിവരങ്ങൾ ചോർത്തി നൽകുന്ന ആളാണെന്ന്. എന്താണ് ഈ ചോർത്തി നൽകുക എന്ന് പറഞ്ഞാൽ അതിന് അർത്ഥം എന്താ? അതാണ് പവൻ ഖേര യാതൊരു വിധത്തിലുള്ള അർത്ഥശങ്കയ്ക്ക് വിടയില്ലാതെ പറഞ്ഞത്, എസ്പിയനാജ്, ചാരപ്രവർത്തനം. ചാരപ്രവർത്തനം നടത്തുന്ന ആൾക്കാരാരാണ്? ദേശദ്രോഹികൾ. ഒരുപക്ഷെ അതുകൊണ്ടാണ് BJP ഈ രീതിയിൽ പ്രതികരിച്ചിരിക്കുന്നത്. ഇവിടെ ഈ ചർച്ചയിൽ ശ്രീ സേനാപതി വേണുവും ആവർത്തിക്കുന്നത് ഈ സൈനിക ഓപ്പറേഷൻ നടക്കുന്നതിന് മുൻപേ പറഞ്ഞു എന്നാണ്. അതിനുള്ള സോഴ്സ് എന്താണ്? ഇവിടെ നിന്നാണ് കോൺഗ്രസിന് ഈ ഇൻഫർമേഷൻ കിട്ടിയിരിക്കുന്നത്? ഒരിക്കലും ഇതുമായി ബന്ധപ്പെട്ട DGMOയുടെ പ്രസ്താവനയിലോ വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവനയിലോ ഈ ഓപ്പറേഷൻ നടക്കുന്നതിന് മുൻപ് നമ്മൾ പാകിസ്ഥാനെ അറിയിച്ചു എന്ന് പറഞ്ഞിട്ടേ ഇല്ല. നമ്മുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് at the start of the operations എന്നാണ്. ഓപ്പറേഷൻസ് ഇപ്പോഴും തീർന്നിട്ടില്ല, അതിന്റെ ആദ്യ ഘട്ടമാണ് ആദ്യത്തെ ദിവസം നടന്നിരുന്നത്. അപ്പൊ at the start of the operations എന്ന് പറഞ്ഞാൽ before the start of the operations എന്ന് കോൺഗ്രസിനെ ആരാണ് വായിച്ച് മനസ്സിലാക്കി കൊടുത്തത് എന്ന് എനിക്കറിയില്ല. അതിനേക്കാൾ മുമ്പേ, ശ്രീ ജയശങ്കർ പറയുന്നതിനേക്കാൾ മുമ്പേ ആധികാരികമായിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞത് നമ്മുടെ DGMO ആണ്, രാജീവ് ഘായ്, ലഫ്റ്റനന്റ് ജനറൽ. അപ്പൊ അദ്ദേഹം പറഞ്ഞിരുന്നത് എന്താണ്? അദ്ദേഹം പറഞ്ഞത് in the wake of operation Sindoor, അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങുന്ന സാഹചര്യത്തിൽ എന്നാണ്. അപ്പൊ ഇത് രണ്ടും വളരെ കൃത്യമായിട്ട് പറഞ്ഞതാണ്. DGMOയ്ക്ക് ഇങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ കൊടുത്തു, ഞങ്ങൾ നിങ്ങളുടെ ടെററിസ്റ്റ് കേന്ദ്രങ്ങളെ മാത്രമേ ആക്രമിക്കുന്നുള്ളൂ, സൈനിക സിവിലിയൻ കേന്ദ്രങ്ങളെ ഞങ്ങൾ ആക്രമിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ആ സന്ദേശം കേൾക്കാനായിട്ട് അവർ തയ്യാറായില്ല. ബ്രസ്ലി അവരത് തടഞ്ഞു, അതിനുശേഷം തിരിച്ചടി ഉണ്ടാകും എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിൽ ഒരു ഭാഗത്തും സൈന്യത്തിന്റെ ഭാഗത്തു നിന്നോ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ഈ രീതിയിലത്തേക്ക് ഇൻഫർമേഷൻ നേരത്തെ കൊടുത്തു എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോ അത് അങ്ങനെ പറഞ്ഞിട്ടില്ലാത്ത ഒരു വിവരം അങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെയൊക്കെ തന്നെ ദേശദ്രോഹികളാക്കുന്ന കോൺഗ്രസുകാർ എന്തുകൊണ്ടാണ് സൈന്യത്തിനോട് ഈ ചോദ്യം ചോദിക്കാത്തത്? കാരണം ജയശങ്കറിനേക്കാൾ മുമ്പേ തന്നെ ഈ കാര്യം പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഡയറക്ടർ ജനറൽ മിലിറ്ററി ഓപ്പറേഷൻസ് അല്ലേ? അദ്ദേഹമാണല്ലോ ഈ കാര്യത്തിനെ പറ്റി വളരെ ഡീറ്റെയിൽഡ് ആയിട്ട്, ജയശങ്കർ പറഞ്ഞതിനേക്കാൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സൈന്യത്തിനെയും കോൺഗ്രസിന് വിശ്വാസമില്ല എന്നുണ്ടോ? ഇപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം, ഈ സെക്യൂർ ഹോട്ട്ലൈൻ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ളതിൽ പൊളിറ്റിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റിന്റെ തീരുമാനങ്ങളില്ല. കാരണം ഈ ശ്രീ സേനാപതി വേണുവിന് അത് അറിയാവുന്ന കാര്യമാണ്. ഈ സെക്യൂർ ഹോട്ട്ലൈൻ 1971 ശേഷം എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നത് പൊളിറ്റിക്കലായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾക്ക് വേണ്ടിയിട്ടല്ല, ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഇടപാടുകൾക്ക് വേണ്ടിയിട്ടല്ല. ഈ രണ്ട് തരത്തിലുള്ള ആൾക്കാർക്കും ഇത് ഉപയോഗിക്കാനും കഴിയില്ല. മറിച്ച് ഇത് പൂർണ്ണമായിട്ടും സൈന്യത്തിന് മാത്രം ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന, രണ്ട് സ്ഥലങ്ങളിലും സൈന്യത്തിന് മാത്രം ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന, ഇന്റർസെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത വളരെ കൺവെൻഷണൽ ആയിട്ടുള്ള ഒരു മെത്തേഡിൽ മാത്രം വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. അപ്പൊ ആ സിസ്റ്റത്തിൽ തന്നെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഫാസ്റ്റ് പേസ്ഡ് ആയിട്ട് സൈനികരുടെ തീരുമാനങ്ങൾ എടുക്കുന്നതിന് വേണ്ടിയിട്ടും അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സെക്യൂർ ഹോട്ട്ലൈൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ അതിൽ നടന്നിരിക്കുന്ന കമ്മ്യൂണിക്കേഷൻ എന്താണ് എന്ന് വളരെ ആധികാരികമായിട്ട് DGMO പറയുമ്പോൾ കോൺഗ്രസ് സത്യത്തിൽ ഈ നാട്ടിലെ സൈന്യത്തിനെ കൂടിയാണ് സംശയിക്കുന്നത്. ഇത് ജയശങ്കറിന്റെ മാത്രം പ്രസ്താവനയായിരുന്നില്ല, അതിനേക്കാൾ മുമ്പ് പറഞ്ഞിരുന്നത് രാജീവ് ഘായിയാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞിരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്.
അതിപ്പോൾ സേനാപതി വേണു പറഞ്ഞത് പവൻ ഖേരയും പറയുന്നുണ്ടായിരുന്നു.
ഒരു സൈനികനായിട്ടുള്ള ഒരു വ്യക്തി,
ഇപ്പോൾ അവർ കൂടുതൽ ശക്തമായിട്ട് ഉന്നയിക്കുന്നത് ഹാഫിസ് സെയ്ദിന് രക്ഷപ്പെടുവാൻ അവസരം ഉണ്ടാക്കി കൊടുത്തു, മസൂദ് അസറിന് രക്ഷപ്പെടുവാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു എന്നാണ് ഇപ്പോൾ പറയുന്നത്. അതാണ് ഇപ്പോഴത്തെ ഈ ആരോപണം ശക്തമാക്കുന്നതിന് ഈ പോയിന്റുകളും കൊണ്ടുവരികയാണ്.
നോക്കൂ മഞ്ജുഷ്, ഇതിലും വലിയൊരു രസകരമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. കാരണം കേരളത്തിലെ കോൺഗ്രസ് ഈ പഹൽഗാം ആക്രമണം ഉണ്ടായതിനു ശേഷം ഇട്ടിരുന്ന ഏറ്റവും വിവാദമായിട്ടുള്ള, പാകിസ്ഥാനിലൊക്കെ അവർ വ്യാപകമായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു ട്വീറ്റ് ഉണ്ടായിരുന്നു. ആ ട്വീറ്റിൽ പറഞ്ഞിരുന്നത് ഈ തീവ്രവാദത്തിന് വേണ്ടി വന്നിരിക്കുന്ന പഹൽഗാമിൽ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ വെടിവെച്ചതിന് ശേഷം ഇവർ തിരിച്ചു പോയി പാകിസ്ഥാനിലേക്ക് എന്നായിരുന്നു അതിൽ എഴുതിയിരുന്നത്. They went back എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ അന്ന് ഈ ചോദ്യം ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് എങ്ങനെ അറിയാം, നിങ്ങൾ എങ്ങനെ ഉറപ്പിക്കുന്നു അവർ തിരിച്ചു പോയി എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചിരുന്നപ്പോൾ അതിന് കോൺഗ്രസ്സുകാർക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ഈ മൗലാന മസൂദ് അസർ ആയിക്കോട്ടെ, ഹാഫിസ് സയ്യിദ് ആയിക്കോട്ടെ, ഇവർ സ്ഥിരമായിട്ട് ഈ കേന്ദ്രങ്ങളിൽ താമസിക്കുന്ന ആൾക്കാരാണ് എന്നുള്ള ഒരു ഇന്റലിജൻസും ഇല്ല. ഇവരൊക്കെ ഇവിടെ വിസിറ്റുകൾ നടത്തുന്നുണ്ട്, ഇവിടെയുള്ള ആൾക്കാർക്ക് ട്രെയിനിങ്ങും മറ്റും എടുക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ ഒരു മൊറാലൊക്കെ ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവിടെ വന്ന് സംസാരിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഇവരെല്ലാവരും സ്ഥിരമായിട്ട് അവിടെ താമസിക്കുകയാണെന്നുള്ള ഒരു ഇന്റലിജൻസ് ഇല്ല. അപ്പൊ കോൺഗ്രസ് എങ്ങനെയാ പറയുക, ഈ ഇൻഫർമേഷൻ കിട്ടുമ്പോഴത്തേക്ക് മസൂദ് അസറിനെയും ഹാഫിസ് സയ്യിദിനെയും അവിടെ നിന്ന് മാറ്റിയെന്നും അതിനുള്ള ഒരു പ്രിപ്പയർനെസ് അവിടെ ഉണ്ടായിരുന്നു എന്നുമൊക്കെ പറയുന്നത് എന്തർത്ഥത്തിലാണ്? അപ്പൊ അങ്ങനെയാണ് പോകുന്നുണ്ടെങ്കിൽ ഇങ്ങരുടെ വീട്ടുകാരെയും ഇങ്ങരുടെ ചേച്ചിയെയും ഇങ്ങരുടെ പിന്നെ അളിയനെയും ഒക്കെ വിളിക്കാതെ അങ്ങ് പോകും. അതെന്താ കാറിൽ സ്ഥലമില്ലാഞ്ഞിട്ടാണോ? എന്ത് വിവരക്കേടാണ് പറയുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ആ രീതിയിലൊന്നും ഉണ്ടായിട്ടില്ല. ഈ പറയുന്നതൊന്നും തന്നെ രാജ്യത്തിന്റെ താല്പര്യത്തിലുള്ളതല്ല എന്നുള്ളതാണ്. ഇപ്പൊ ഒരു സൈനികൻ കൂടിയായിരുന്ന ആളാണ് ശ്രീ സേനാപതി വേണു. അദ്ദേഹം പറയുന്നത് നോക്കൂ, എന്തിനാണ് രാത്രിയിലെങ്കിൽ അറ്റാക്ക് ചെയ്തതെന്ന്. ഒന്നാമത്തെ കാര്യം പറഞ്ഞിട്ടല്ല, ഇത് മറ്റേ മീശമാധവൻ സിനിമയിലെ പോലെ വിളിച്ചു പറഞ്ഞിട്ട് ചെയ്യുന്ന വെടിവഴിപാടല്ലത്. ഇത് ഒന്നാമത് സർപ്രൈസ് അറ്റാക്ക് ആണ്. സർപ്രൈസ് അറ്റാക്ക് ആയതുകൊണ്ടാണ് ആ ടൈം ചൂസ് ചെയ്യുന്നത്. രണ്ടാമത് കൊളാറ്ററൽ ഡാമേജ് മിനിമൈസ് ചെയ്യുന്നതിന് കൂടിയാണ്. കാരണം സിവിലിയൻ മൂവ്മെന്റ് ഒന്നും തന്നെ ഈ രാത്രിയിൽ ഈ 1:45 മറ്റും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും ഇല്ലാത്തതുകൊണ്ട് കൊളാറ്ററൽ ഡാമേജിനെ കൂടി മിനിമൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ടൈം ഒക്കെ തന്നെ ചൂസ് ചെയ്യുന്നത്. ആ സമയത്തിന് മുമ്പ് ഈ ഇൻഫർമേഷൻ അവിടെ കൊടുത്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 23 മിനിറ്റ് കൊണ്ട് മാത്രം 9 കേന്ദ്രങ്ങളെ നിഷ്പ്രഭമാക്കിയ ഒരു ഓപ്പറേഷനിൽ അവർ ശക്തമായി തിരിച്ചടിച്ചു എന്ന രീതിയിലേക്കും അവരുടെ എയർ സ്പേസ് പോലും ബ്രീച്ച് ചെയ്തിട്ടില്ല എന്ന് സൈന്യം ഒഫീഷ്യലായിട്ട് പറഞ്ഞതിന് ശേഷവും നമ്മുടെ എത്ര വിമാനങ്ങൾ ഡൗൺ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, അവർ നമ്മുടെ ഇങ്ങോട്ട് ഫയർ ചെയ്തതിന് ശേഷം നമ്മുടെ വിമാനങ്ങളെ ഡൗൺ ചെയ്തു എന്നാണോ പറയുന്നത്? പാകിസ്ഥാന് പോലും ഇല്ലാത്ത ക്ലെയിമാണ്. പാകിസ്ഥാൻ പോലും പറയുന്നത് എവിടെയാണ്? നമ്മുടെ ഫ്ലൈയിങ് അസറ്റുകളെ അവർ വീഴ്ത്തി എന്ന രീതിയിലത്തേക്കുള്ള അവരുടെ പ്രഖ്യാപനം വരുന്നത് പോലും പിന്നീടുണ്ടായിരിക്കുന്ന മിലിറ്ററി ഓപ്പറേഷൻസിലാണ്. അതായത് രണ്ട് സൈന്യങ്ങളും തമ്മിലുണ്ടായിരുന്നതിലാണ്. അല്ലാതെ ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവർക്ക് അങ്ങനെ ഒരു അഭിപ്രായമേ ഇല്ല. അപ്പൊ അവർ പറയുന്നതും അവർ പറഞ്ഞിട്ട് പോലും ഇല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് കോൺഗ്രസ്, പവൻ ഖേര, രാഹുൽ ഗാന്ധി, ജയറാം രമേശ് ഇവരൊക്കെ തന്നെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, കേരളത്തിലെ കോൺഗ്രസ് പറയുന്ന ആരോപണങ്ങൾ, ഇത് ആരെ സഹായിക്കുന്നതാണ്? ഇപ്പൊ പവൻ ഖേര കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് മഞ്ജുഷ കണ്ടതല്ലേ? എന്താണ്? സിന്ദൂർ കാ സൗദ ഹോത്താ രഹാ, PM Modi ചുപ് രഹേ. എന്താ പറഞ്ഞത്? ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട there was A deal, ഒരു ഡീൽ ഉണ്ടായിരുന്നു. ആ ഡീൽ എന്താ? ഇൻഫർമേഷൻ ലീക്ക് ചെയ്ത് കൊടുത്തു and the PM remained silent എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനമന്ത്രി കൂടി ദേശദ്രോഹിയാണ് എന്ന രീതിയിലും ഇങ്ങനെ ഒരു ഡീൽ ഉണ്ടാക്കി എന്ന രീതിയിലത്തേക്ക് പറഞ്ഞിരിക്കുന്നത് ആരാ? കോൺഗ്രസ് ആണ്. അത് ആരുടെ താല്പര്യമാണ്? നമ്മുടെ നാട്ടിലെ പിന്നെ എന്താണ് ഒരു ബിട്രയൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടായി എന്ന രീതിയിലത്തേക്ക് പറയുന്നു. വിദേശകാര്യ മന്ത്രി ചെയ്തിരിക്കുന്നത് എസ്പയനാജ് ആണ് അഥവാ ചാരപ്രവർത്തനമാണ് എന്ന് പറയുന്നു. ചാരപ്രവർത്തനം നടത്തുന്ന ആരാ? ധീരദേശാഭിമാനികളാണോ? അല്ല. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തുന്ന ആൾക്കാരെ രാജ്യദ്രോഹികൾ എന്നാണ് വിളിക്കുക, ദേശദ്രോഹികളാണ്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്നതെല്ലാം വെച്ച് പ്രധാനമന്ത്രി ആയിക്കോട്ടെ വിദേശകാര്യമന്ത്രി ആയിക്കോട്ടെ ഒക്കെ ദേശദ്രോഹികളാണ് എന്ന് ഒരാൾ പറയുകയാണ്, പല ആൾക്കാർ പറയുകയാണ്, ഒരു പാർട്ടി പറയുകയാണ്. നമ്മുടെ ഈ കോൺഗ്രസിന്റെ തന്നെ, കേരളത്തിലെ കോൺഗ്രസിന്റെ തന്നെ ട്വീറ്റുകൾ കണ്ടില്ലേ? കേരളത്തിലെ കോൺഗ്രസ് തന്നെ അല്പം മുമ്പിട്ടിരിക്കുന്ന ട്വീറ്റുകൾ എടുത്ത് നോക്കൂ. ആ ട്വീറ്റുകളിലെല്ലാം തന്നെ ഇവരെ എല്ലാവരെയും തന്നെ തുടർച്ചയായിട്ട് സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന രീതിയിലേക്ക് പറയുകയും നമ്മൾ ഈ അറ്റാക്ക് ചെയ്യുന്നതിന് മുമ്പ് ഇൻഫർമേഷൻ അവരെ ലീക്ക് ചെയ്തു എന്ന് പറയുകയാണ്. ഞാൻ പറഞ്ഞു, ഇത്രത്തോളം വലിയ ആരോപണം ഒരുപക്ഷെ ബാലക്കോട്ടിന്റെ കാര്യത്തിലാണെങ്കിലോ ഉറിയുടെ കാര്യത്തിലാണെങ്കിലോ ഒക്കെ ഉണ്ടാകാത്ത രീതിയിലത്തേക്കുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം പറയുന്നതിന് മുമ്പ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി എന്ന രാജ്യത്തിനെ നിരവധി വർഷം ഭരിച്ചിട്ടുള്ള ഒരു പാർട്ടിക്ക് എന്താണ് അക്കൗണ്ടബിലിറ്റി എന്നൊരു കാര്യത്തിനെ പറ്റി അറിയില്ലേ?